അയ്യപ്പ ഭക്തരുടെ പുണ്യപൂങ്കാവനമാണ് ശബരിമല. മണ്ഡലമാസം ആരംഭിക്കുന്നതോടെ 41 ദിവസം നീളുന്ന കഠിനവ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുകളുമായി എത്തുന്ന അയ്യപ്പന്മാരുടെ ശരണം വിളി 18 മലകളിലും പ്രതിധ്വനിക്കുമെന്നാണ് വിശ്വാസം. വിഷ്ണുവിന്റെയും ശിവന്റെയും പുത്രനാണ് അയ്യപ്പൻ എന്നാണ് കരുതപ്പെടുന്നത്. ഐതിഹ്യകഥകൾ ഏറെയുണ്ടെങ്കിലും ശബരിമലയെ സംബന്ധിച്ച് ഏറെപ്പേർ വിശ്വസിച്ചു പോരുന്നത് മഹിഷീനിഗ്രഹത്തിനായി ഭൂമിയിൽ അവതരിച്ച ഹരിഹരസുതനാണ് ധർമ്മശാസ്താവെന്നാണ്. മഹിഷാസുരവധത്തിന് പ്രതികാരം ചെയ്യാനായി അസുരന്റെ സഹോദരിയായ മഹിഷി ഉഗ്രതപസ്സനുഷ്ഠിച്ച് ബ്രഹ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി. ശിവവിഷ്ണു സംയോജനത്തിൽ ജനിക്കുകയും മനുഷ്യനായി ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾക്കേ തന്നെ വധിക്കാനാവൂ എന്ന വരം നേടി. വരബലത്താൽ അഹങ്കാരിയായിത്തീർന്ന മഹിഷി മൂന്ന് ലോകങ്ങളെയും നിരന്തരമാക്രമിച്ചു. അവസാനം നിവൃത്തിയില്ലാതെ മഹാവിഷ്ണു മോഹിനീവേഷം ധരിക്കുകയും ശിവസംയോഗത്തിലൂടെ ശാസ്താവിന് ജന്മം നൽകുകയും ചെയ്തു. ശാസ്താവ് മനുഷ്യപുത്രനായി ജീവിച്ചെങ്കിൽ മാത്രമേ മഹിഷിയെ വധിക്കാനാവുമായിരുന്നുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിനെ കഴുത്തിലൊരു മണികെട്ടി പമ്പാതീരത്ത് കിടത്തി. ഈ സമയത്താണ് പന്തളം രാജാവ് നായാട്ടിനായി പമ്പാതീരത്ത് എത്തിയത്. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന രാജാവ് ആ സുന്ദരനായ ആൺകുട്ടിയെ എടുത്തു വളർത്താൻ തീരുമാനിച്ചു. കഴുത്തിൽ മണിയുണ്ടായിരുന്നതുകൊണ്ട് മണികണ്ഠൻ എന്നു പേരിട്ട് തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി വളർത്തുമകനാക്കി. എന്നാൽ അധികകാലം കഴിയുന്നതിനു മുന്നേ പന്തളം രാജാവിന് സ്വന്തമായി മകൻ ജനിച്ചു. അപ്പോഴേക്കും മണികണ്ഠകുമാരൻ ആയോധന കലകളിലും വിദ്യയിലുമെല്ലാം നിപുണനായി മാറിയിരുന്നു. മണികണ്ഠനെ യുവരാജാവായി വാഴിക്കാനായിരുന്നു പന്തളം രാജാവിന്റെ ആഗ്രഹം. എന്നാൽ ഇത് ഇഷ്ടപ്പെടാതിരുന്ന മന്ത്രി തന്റെ കുതന്ത്രങ്ങളുപയോഗിച്ച് രാജ്ഞിയെ മണികണ്ഠനെതിരാക്കി. അവരുടെ ഗൂഢപദ്ധതി പ്രകാരം രാജ്ഞി വയർവേദന അഭിനയിക്കുകയും കൊട്ടാരം വൈദ്യൻ പുലിപ്പാൽ മരുന്നായി നിശ്ചയിക്കുകയും ചെയ്തു. വൈദ്യനിർദ്ദേശപ്രകാരം പുലിപ്പാലിനായി മണികണ്ഠകുമാരൻ വനത്തിലേക്ക് പുറപ്പെട്ടു. എന്നാൽ തന്റെ അവതാര ലക്ഷ്യമായ മഹിഷീവധമായിരുന്നു അവിടെ നടന്നത്. കാനനയാത്രാമധ്യേ ഉഗ്രരൂപിണിയായി തന്നെ എതിരിട്ട മഹിഷിയെ മണികണ്ഠൻ വധിച്ചു. എരുമക്കൊല്ലിയെന്ന ആ സ്ഥലത്താണത്രേ ഇന്നത്തെ എരുമേലി. മഹിഷി കൊല്ലപ്പെട്ട ആഹ്ലാദത്തിൽ നാട്ടുകാർ തുള്ളിച്ചാടി അയ്യപ്പനെ എതിരേറ്റതിന്റെ ഓർമ്മ പുതുക്കാനാണ് ഇന്നും എരുമേലി പേട്ടതുള്ളൽ നടന്നുവരുന്നത്. മഹിഷിയെ വധിച്ച് പുലിപ്പാലുമായി തിരിച്ചെത്തിയ മണികണ്ഠനെ പന്തളം രാജാവ് സന്തോഷത്തോടെ എതിരേറ്റ് രാജ്യഭരണം ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ അവതാരലക്ഷ്യം പൂർത്തിയാക്കിയ മണികണ്ഠൻ കൊട്ടാരജീവിതം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് തന്നെ മടങ്ങി. ദുഃഖിതനായ രാജാവ് വർഷാവർഷം തന്നെ കാണാൻ വരണമെന്ന് മണികണ്ഠനോടാവശ്യപ്പെട്ടു. അങ്ങനെയെങ്കിൽ താൻ എയ്യുന്ന ശരം എവിടെയാണോ വീഴുന്നത് അവിടെ വന്നാൽ മതിയെന്നായി മണികണ്ഠൻ. അമ്പ് വീണ സ്ഥലത്ത് പന്തളം രാജാവ് ക്ഷേത്രം നിർമ്മിച്ചു. അയ്യപ്പനോട് മന്ത്രി ചെയ്ത പാപത്തിൽ നിന്നും മുക്തി നേടാനാണ് 41 ദിവസത്തെ വ്രതവും വർഷം തോറുമുള്ള തീർത്ഥയാത്രയും എന്നാണ് ഐതിഹ്യം. ശാപമോക്ഷം ലഭിച്ച മഹിഷി സുന്ദരിയായിത്തീർന്ന് അയ്യപ്പനോട് വിവാഹാഭ്യർത്ഥന നടത്തിയത്രേ. എന്നാൽ നിത്യബ്രഹ്മചാരിയായ അയ്യപ്പൻ വിവാഹാഭ്യർത്ഥന നിരസിക്കുകയും തന്നോടൊപ്പം ശബരിമല ക്ഷേത്രത്തിനടുത്ത് വസിച്ചുകൊള്ളാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതാണ് മാളികപ്പുറത്തമ്മ. ശബരിമലയിൽ കന്നി അയ്യപ്പന്മാർ എത്താത്ത കാലത്ത് വിവാഹം ചെയ്തുകൊള്ളാമെന്നാണത്രേ കരാർ.
കന്നി അയ്യപ്പന്മാർ എത്തുന്നു എന്നതിന് തെളിവായിട്ടാണ് ശബരിമല യാത്രയ്ക്കിടെ ശരക്കോൽ കുത്തിപ്രാർത്ഥന നടത്തുന്നത്. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.